ഹായ് കൂട്ടുകാരെ, patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഓഫീസിലിരിക്കുന്ന ആദർശിന് ഒരു മെയിൽ വരുന്നുണ്ട്. 30ഓളം ജ്വല്ലറികൾ മത്സരിക്കുന്ന ഒരു കോമ്പറ്റീഷന് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടായിരിക്കും കേട്ടോ ആ മെയില്. കാണാൻ സിമ്പിൾ എന്ന് തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനുകളും അതിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആഭരണങ്ങളും പണ്ടത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ട്രഡീഷണൽ ലുക്കിലുള്ള ആഭരണങ്ങളും അങ്ങനെ 10-50ഓളം ഡിസൈനുകൾ ഒരുക്കിക്കൊണ്ട് വേണം കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ. അതിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് വിൻ ചെയ്യുന്നവർക്ക് 200 കോടിയുടെ പ്രൊജക്റ്റാണ് ലഭിക്കാൻ പോകുന്നത്. വിൻ ചെയ്യുന്ന ജ്വല്ലറിക്ക് അപ്പോൾ തന്നെ ആ ഒരു പ്രൊജക്റ്റ് കൈമാറും എന്നൊക്കെയായിരിക്കും കേട്ടോ ആ കോമ്പറ്റീഷനിലുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള ഒരു ഇൻവൈറ്റ് ആയിരിക്കും ആ ഒരു മെയിലായിട്ട് വന്നിട്ടുണ്ടാവുക. മൂർത്തീസ് ജ്വല്ലറിക്ക് കേരളത്തിൽ ഒരുപാട് ശാഖകളൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ മൂർത്തീസ് ജ്വല്ലറിക്കും ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ക്ഷണമുണ്ട്. അത് കണ്ടപാടെ ആദർശ് ഒന്ന് ചിന്തിച്ചതിന് ശേഷം നേരെ നയനയുടെ അരികിലേക്ക് വരുന്നുണ്ട്. നയന, ഒരു കാര്യമുണ്ടല്ലോ, ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ക്ഷണം വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ മികച്ച 30 ജ്വല്ലറികളോളം മത്സരിക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. അതിൽ നന്നായി ഡിസൈൻ ചെയ്യുന്നവർക്ക് അവരൊരു മാർക്കിടും. നന്നായിട്ട് പ്രകടനം കാഴ്ചവെക്കുന്ന ജ്വല്ലറിക്ക് 200 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് അവർ തരാൻ പോകുന്നത്. എന്തായാലും നിന്നോട് ആലോചിച്ചിട്ടാവാം തീരുമാനമെടുക്കാമെന്ന് കരുതി. നീ എന്ത് പറയുന്നു, നിന്നെ കൊണ്ട് കഴിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോ, അയ്യോ ആദർശേട്ടാ, 30 ജ്വല്ലറികൾ എന്നൊക്കെ പറയുമ്പോൾ എന്നെക്കാൾ കഴിവ് തെളിയിച്ച ഒരുപാട് ഡിസൈനേഴ്സൊക്കെ അവിടെ ഉണ്ടാവില്ലേ? അതെ, അതൊക്കെ ഉണ്ടാകും. നിന്നെക്കാൾ കഴിവുള്ള ഒരുപാട് പേരൊക്കെ അവിടെ ഉണ്ടായെന്നിരിക്കും. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഇപ്പോൾ എനിക്കറിയേണ്ടത് നിനക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടോ ഇല്ലയോ എന്നാണ്. നിനക്ക് സഹായത്തിന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസൈനേഴ്സിനെ വരുത്താം. പക്ഷെ നിനക്കതിൽ പങ്കെടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാകണം. എൻ്റെ ഭാര്യയെ പോലെ വരക്കാൻ കഴിവുള്ള മറ്റാരും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്നെല്ലാം ആദർശ് പറയുമ്പോൾ, അയ്യോ ആദർശേട്ടാ, 30 ജ്വല്ലറികൾ എന്നൊക്കെ പറയുമ്പോൾ അതിൽ മികച്ച ഒരുപാട് ഡിസൈനേഴ്സ് കാണും. അവരെയെല്ലാം തോൽപ്പിച്ച് മുൻപന്തിയിലെത്തുന്ന കാര്യമൊന്നും ചിന്തിക്കുകയും വേണ്ട. വെറുതെ റിസ്ക് എടുക്കണോ ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ നയനെ, നിനക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള കോൺഫിഡൻസ് മാത്രം മതി. നിന്റെ ആദർശേട്ടൻ എല്ലായിടത്തും ജയിക്കണമെന്നുള്ള നിന്റെ വാശിയും ആഗ്രഹവും മാത്രം മതി നിന്നെ മുൻപന്തിയിൽ എത്തിക്കാൻ. നിന്നെ സഹായിക്കാൻ നമുക്ക് വേറെയും ഡിസൈനേഴ്സിനെ വരുത്താമെന്നൊക്കെ ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ എന്തായാലും ആദർശേട്ടൻ ഇത്രത്തോളം പറഞ്ഞതല്ലേ, ഒരു കൈ നോക്കിയേക്കാമെന്ന് നയനയും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലെത്തി ആദർശും നയനയും ഈ വിവരം മുത്തശ്ശനോടൊക്കെ പറയുമ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. എൻ്റെ മോളെ കൊണ്ട് അതിന് സാധിക്കും, അവൾ എല്ലാറ്റിലും കഴിവ് തെളിയിച്ചതാണല്ലോ എന്നൊക്കെ ദേവയാനി പ്രാർത്ഥനയോടെ മനസ്സിൽ പറയുന്നുണ്ട്. ഈ ഒരു കോമ്പറ്റീഷൻ കഴിയുന്നതോടെ എൻ്റെ നയനമോൾ ഒരുപാട് ഉയരങ്ങളിലെത്തും. നയനമോളുടെ പേരിലായിരിക്കും ഇനി പല ഡിസൈൻസും അറിയപ്പെടുന്നത്. എൻ്റെ നയനമോൾ തന്നെ ഈ കോമ്പറ്റീഷനിൽ വിജയിക്കുമെന്നെല്ലാം മനസ്സിൽ ഉറപ്പിക്കുകയാണ് ദേവയാനി.
അങ്ങനെ ദേവയാനി തന്റെ സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നയനയോടായിട്ട് പറയുന്നുണ്ട്, നീ വലിയ ഡിസൈനറാണെന്നൊക്കെയല്ലേ പറയാറ്, അങ്ങനെയാണെങ്കിൽ തന്നെ നിന്റെ ആ കഴിവ് നീ ഇവിടെ തെളിയിച്ച് കാണിക്കണം. ഈ ഒരു കോമ്പറ്റീഷനിലൂടെ ലോകമെങ്ങും നിന്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പറയുന്നതെന്ന് നീ കരുതണ്ട. ഞാൻ പറയുന്നതെല്ലാം എൻ്റെ മോന് വേണ്ടി മാത്രമാണ്. ഞാനടക്കം നിന്റെ കഴിവിനെ പുച്ഛിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ മുമ്പിൽ നിന്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. നിനക്ക് പറ്റുമെങ്കിൽ നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ നീ ഒന്ന് ജയിച്ച് കാണിക്കുന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ നയന രാവും പകലും അധ്വാനിച്ചുകൊണ്ട് ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ തന്നെ തയ്യാറെടുക്കുന്നുണ്ട്. കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ക്ഷണം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആദർശ് അവർക്ക് തിരികെ മെയിൽ അയക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം അടുക്കുന്നുണ്ട്. നയനയെ സഹായിക്കാനായിട്ട് കുറച്ച് ഡിസൈനേഴ്സിനെയൊക്കെ വരുത്തിയിട്ടുണ്ടാവും ആദർശ്. അങ്ങനെ നയനയും അവരും കൂടി ഒരുമിച്ച് ഒരു 19ഓളം ഡിസൈനുകളൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ആദർശ് അതെല്ലാം നോക്കിയിട്ട് നീ നിന്റെ കഴിവിൽ കുറച്ചുകൂടി ഡിസൈനുകൾ ഒരുക്ക്, ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടുമോ ആവോ, ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നെന്നൊക്കെ ആദർശ് പറയുമ്പോ, എന്റെ പൊന്ന് ആദർശേട്ടാ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഡിസൈൻ ചെയ്തതെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഞാനാണ്. അവർ ചെറിയ ചെറിയ ഐഡിയാസൊക്കെ പറഞ്ഞു തന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ രീതിക്ക് തന്നെയാണ് ഈ ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ് നയന. എങ്കിൽ ശരി, എനിക്ക് അവരുടെ ഐഡിയാസിലൊന്നും തീരെ വിശ്വാസമില്ല. എനിക്ക് വിശ്വാസമുള്ളത് എൻ്റെ നയനയുടെ കഴിവിലും ഐഡിയാസിലും മാത്രമാണെന്നൊക്കെ പറയുകയാണ് ആദർശ്. മതി എന്നെ പുകഴ്ത്തിയത് ആദർശേട്ടാ, ഇങ്ങനെ പുകഴ്ത്തിയാൽ ഞാൻ അങ്ങ് വാനം മുട്ടെ മുട്ടിപ്പോകുമെന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ തയ്യാറാക്കിയ ഡിസൈനുകളൊക്കെ നല്ല സേഫായിട്ട് ഒതുക്കി വെച്ച് ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ് ആദർശും നയനയും ബാക്കിയുള്ളവരുമൊക്കെ. തയ്യാറാക്കിയ ഡിസൈനുകളൊക്കെ ആയിട്ട് ആദർശും നയനയും അവിടെ എത്തുന്നുണ്ട്. കോമ്പറ്റീഷൻ നടക്കുന്ന ഹാളിലേക്ക് കടക്കാനുള്ള പ്രവേശനം കമ്പനി MDക്കും ചീഫ് ഡിസൈനർക്കും മാത്രമായിരിക്കും. അങ്ങനെ വലിയ വലിയ ഒരുപാട് ജ്വല്ലറികളിൽ നിന്നുള്ള ആളുകളൊക്കെ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും അവർ കൊണ്ടുവന്ന ആ ഡിസൈനുകളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പേരും കാര്യങ്ങളുമൊക്കെ എഴുതിയ ഡിസൈനുകൾ അടങ്ങിയ ഫയല് അവിടുത്തെ ആളുകളെ ഏൽപ്പിക്കുന്നുണ്ട് എല്ലാവരും. അതൊക്കെ നോക്കിക്കണ്ട് മാർക്കിടാനായിട്ട് ജഡ്ജസും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. കഴിവിന്റെ പരമാവധി താൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിലും ടെൻഷനോടെയാണ് കേട്ടോ നയന അതെല്ലാം നോക്കി കാണുന്നത്. ആദർശേട്ടാ, എന്റെ കയ്യും കാലും വിറക്കുന്നെന്നൊക്കെ പറയുമ്പോൾ നീ പേടിക്കാതിരിക്കുന്ന നയനെ, എനിക്കുറപ്പുണ്ട് ഈ ഒരു പ്രൊജക്ട് നമുക്ക് തന്നെ ലഭിക്കുമെന്ന്. എനിക്കെന്തോ ഭയം തോന്നുന്നു ആദർശേട്ടാ, ചിലപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലോ? ആദർശേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടില്ലേ? ആദർശേട്ടന് എന്നോട് ദേഷ്യമാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ നയനെ ഇത്, നമുക്ക് നോക്കാമെന്നേ, കിട്ടുമോ ഇല്ലയോ എന്ന്. ഇനി കിട്ടിയില്ലെന്ന് കരുതി എനിക്ക് എൻ്റെ ഭാര്യയെ വെറുക്കാൻ പറ്റുമോ? ഞാൻ ഇനി ഒരിക്കലും നിന്നോട് ദേഷ്യമോ വെറുപ്പോ കാണിക്കില്ല നയനെ, നിനക്കെന്നെ വിശ്വസിക്കാമെന്ന് പറയുന്നുണ്ട് ആദർശ്. അങ്ങനെ ഡിസൈനുകളെല്ലാം നോക്കിയതിന് ശേഷം ജഡ്ജസ് പറയുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡിസൈനേഴ്സ് എല്ലാം മുമ്പോട്ട് വരണം, എന്നിട്ട് ഇവിടെ ലൈവായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ മനസ്സിനിണങ്ങിയ ഒരു ഡിസൈൻ വരച്ച് കാണിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ഇവിടെ മാർക്കിടുന്നത്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കമ്പനിക്കാണ് ഞങ്ങൾ ഈ പ്രൊജക്ട് നൽകുന്നത്.
ഏത് ജ്വല്ലറിയുടെ ഡിസൈനറാണോ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യുന്നത് അവരെയാണ് ഞങ്ങൾ ഇത് ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവര്. അത് കേൾക്കുന്നതും നയന ആകെ ഷോക്കാവുന്നുണ്ട്. അയ്യോ ആദർശേട്ടാ, ഇത് പണിയാവുമെന്ന് തോന്നുന്നല്ലോ, എനിക്കാകെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ. നീ ഒന്നും മിണ്ടാതിരിക്ക് നയനെ, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കെ. ഇതൊക്കെ ധൈര്യത്തിന് എന്റെയും മുത്തശ്ശന്റെയും മുഖം ഓർത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനക്ക് നല്ല ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സമയം നയനയുടെ ഉള്ളിൽ ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ അലയടിക്കുന്നുണ്ട്. നിന്നെ പുച്ഛിച്ചവർക്ക് മുമ്പിൽ കഴിയുമെങ്കിൽ നീ ഒന്ന് ജയിച്ചു കാണിക്കുന്ന ദേവയാനി പറഞ്ഞായിരുന്നല്ലോ. അതുകൂടി മനസ്സിലേക്ക് വരുന്നതും നയനക്ക് നല്ല ധൈര്യം തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യണമെന്നുള്ള ഒരു വാശിയായിരിക്കും നയനക്ക് പിന്നീട് അങ്ങോട്ട്. അവരും തയ്യാറല്ലേന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള പെൺകുട്ടികളെല്ലാം എണീറ്റ് നിൽക്കുന്നുണ്ട്. ആ കൂടെ നല്ല ആത്മവിശ്വാസത്തോടെ നയനയും എണീക്കുന്നുണ്ട്. എല്ലാവരെയും മുമ്പോട്ട് വിളിക്കുമ്പോൾ ആദർശ് ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ പറഞ്ഞ് നയനക്ക് കൈ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ നിർദ്ദേശം അനുസരിച്ച് വളരെ സിമ്പിളും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള എന്നാൽ കാണുന്നവർക്ക് പെട്ടെന്ന് തന്നെ ആകർഷണം തോന്നുന്നതുമായിട്ടുള്ള ഡിസൈനുകളൊക്കെ ആയിരിക്കും ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവർക്കും വരയ്ക്കാനുള്ള ചാർട്ടും സാധന സാമഗ്രികളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നയനയും അതുപോലെ അവിടെയുള്ള ബാക്കിയുള്ള ഡിസൈനേഴ്സ് എല്ലാം ലൈവായിട്ട് അവിടെ വരയ്ക്കാൻ തുടങ്ങുകയാണ്. ആ സമയം കാര്യങ്ങളൊന്നും അറിയാതെ വീട്ടിൽ ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുകയായിരിക്കും ദേവയാനി. ആയിക്കാണും അവർ പോയിട്ട്, ഈശ്വര എൻ്റെ നയന മോൾക്ക് തന്നെ ഈ ഒരു കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ സാധിക്കണേന്നൊക്കെ പറഞ്ഞ് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് ദേവയാനി. പൂജാമുറിയിൽ പ്രാർത്ഥിച്ച് തൃപ്തി വരാതെ ദേവയാനി അമ്മേ ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിലെത്തിയ ദേവയാനി, ദൈവമേ എന്ത് വഴിപാടും പൂജയും വേണമെങ്കിലും ഞാൻ ചെയ്യാം, ഈ ഒരു കോമ്പറ്റീഷനിൽ എൻ്റെ മോൾക്ക് തന്നെ വിൻ ചെയ്യാൻ സാധിക്കണേ, എൻ്റെ ആദർശിന്റെ ഭാര്യ വലിയ ഡിസൈനറാണെന്നുള്ള വാർത്ത TV-യിലൊക്കെ വരണം, ലോകമെമ്പാടും അവളെ അറിയപ്പെടണം, എൻ്റെ മോളുടെ കൈ ഒരിക്കലും പിഴക്കരുതേ, നല്ല നല്ല ഐഡിയാസൊക്കെ അവളുടെ മനസ്സിലേക്ക് നീ എത്തിക്കണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് മനമുരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട് ദേവയാനി. അതേസമയം നയന പോലും അറിയാതെ അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ അവൾ ചെയ്തു തീർക്കുന്നുണ്ട്. മറ്റു പെൺകുട്ടികളും ഒട്ടും പിറകിലല്ലായിരിക്കും, അവരെല്ലാവരും നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അനന്തപുരിയിലെ മറ്റു കുശുംബികളെല്ലാം പരസ്പരം പറയുന്നത് അവൾ വലിയ വീമ്പിളക്കി പോയിട്ടുണ്ടല്ലോ, നീ നോക്കിക്കോ ജാനകി, അവൾക്കൊരു ചുക്കും ചുണ്ണാമ്പും കിട്ടാൻ പോകുന്നില്ല. ആ പവിത്രയെ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദർശിന് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ കിട്ടിയേനെ. എന്നാലും കുറച്ചൊക്കെ പ്രൊജക്ട് അവരെല്ലാവരെയും ഏൽപ്പിക്കാമായിരുന്നു. ഇത് ഒറ്റയടിക്ക് അവളെല്ലാം ഏൽപ്പിച്ച് അതുകൊണ്ടല്ലേ അവർ പോയിരിക്കുന്നത്, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട് ജലജയും ജാനകിയും. സമയം അത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അധികം അങ്ങോട്ട് സന്തോഷിക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ പറയുന്നത് പോലെ നയനമോൾ അത്ര മോശപ്പെട്ട ഡിസൈനറൊന്നുമല്ല, അവൾ നന്നായിട്ട് തന്നെ വരയ്ക്കുന്നുണ്ട്, എല്ലാം ഞങ്ങൾ കണ്ടതാണ്, നിങ്ങൾ നോക്കിക്കോ, അവൾക്ക് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, അവൾക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ, അത് മാത്രം മതി ഞങ്ങൾക്ക്, ഫസ്റ്റ് മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല അവൾ പോയിരിക്കുന്നത്, അവളുടെ ജ്വല്ലറിക്ക് തന്നാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവൾ പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങ് ആഹ്ലാദിക്കാൻ വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി.
ദേവയാനിയാണെങ്കിൽ ടെൻഷനോടെ ഒന്ന് ആദർശിനെ വിളിച്ചു നോക്കിയാലോ, കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ലെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും ആദർശിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ അവരിപ്പോഴും കോമ്പറ്റീഷൻ നടക്കുന്ന ഹാളിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുകയാണ് ദേവയാനി. അങ്ങനെ കോമ്പറ്റീഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വിജയിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണെന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന പത്രപ്രവർത്തകരെല്ലാം എത്തിയിട്ടുണ്ടാവും. എല്ലാവരും കൂടി അതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. ലൈവായിട്ട് തന്നെ ഈ ന്യൂസ് പുറത്തു പോവണം, ലൈവായിട്ട് തന്നെ എല്ലാം കാണിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടാവും അതിന്റെ ആളുകൾ. എന്തെങ്കിലും കാണാമെന്നും കരുതി TV ഓണാക്കുന്ന നവ്യ കാണുന്നുണ്ട് നയനയും എല്ലാവരും പങ്കെടുക്കുന്ന ആ ഒരു കോമ്പറ്റീഷനെ കുറിച്ചുള്ള വാർത്ത. നവ്യ അത് കാണുന്ന പാടെ മുത്തശ്ശി മുത്തശ്ശ ദേ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിപ്പിക്കുന്നുണ്ട് ഹാളിലേക്ക്. ഇവളെന്തിനാ ഈ വിളിച്ചു പോകുന്നതെന്നും കരുതി എല്ലാവരും വന്ന് നോക്കുമ്പോൾ ആ ഒരു കാഴ്ച കണ്ട് ദേവയാനിക്കും മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ഹോ ഇതായിരുന്നോ, ഇതിനാണോ നീ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിയതെന്നൊക്കെ ചോദിച്ച് ഒട്ടും ഇഷ്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയായിരിക്കും. ഒരുപാട് പെൺകുട്ടികൾ വരച്ച ഡിസൈനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതെല്ലാം കാണുന്ന ജലജ ജാനകിയെ നോക്കി ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനുകളൊക്കെയാണ് അവിടെയുള്ളത്. അതിനിടയ്ക്ക് ആദർശനും നയനയ്ക്കുമൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നെല്ലാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് കുടിലതയോടെ പരസ്പരം ചിരിക്കുകയാണ് ജാനകിയും ജലജയും. എന്നാൽ അത് അവരുടെ എല്ലാ പ്രതീക്ഷ തച്ചുടച്ചുകൊണ്ട് മൂന്ന് പേരെയായിരിക്കും അതിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ മൂന്നാം സ്ഥാനം കിട്ടിയ ആളുടെ പേരായിരിക്കും പറയുന്നത്. മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് മറ്റൊരു ജ്വല്ലറിക്ക് വേണ്ടിയായിരിക്കും. ആ ഒരു ജ്വല്ലറിയുടെ ഡിസൈനറെ കുറിച്ച് പറയുമ്പോൾ നെഞ്ചിരിപ്പോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. സമയം നവ്യ വിളിച്ച് പറഞ്ഞതനുസരിച്ച് ഗോവിന്ദനും കനകയും നന്ദുവുമെല്ലാം ടിവിയിൽ ഈ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. കനകയും നന്ദുവുമെല്ലാം ചേച്ചി തന്നെ വിൻ ചെയ്യണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരിക്കും. അങ്ങനെ രണ്ടാം സ്ഥാനം കിട്ടിയ ജ്വല്ലറിയുടെയും ഡിസൈനേഴ്സിന്റെ പേരുമൊക്കെ അവർ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്ന ജ്വല്ലറിയുടെ പേര് വിളിച്ചു പറയാനായിട്ട് തുടങ്ങുകയാണ്. ഇന്ന് വരെ കാണാത്തത്ര മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അത് ഞങ്ങൾ കണ്ട മാത്രയിലെ സെലക്ട് ചെയ്തു, ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഈ ഡിസൈൻ ചെയ്തയാളെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അത്രത്തോളം മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെയധികം കഴിവും ടാലന്റുമുള്ള ഒരു കുട്ടി തന്നെയായിരിക്കും അതിന്റെ ഡിസൈനർ. എന്തായാലും നമുക്കത് ആരാണെന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ജ്വല്ലറിയുടെ പേര് പറയാൻ തുടങ്ങുകയാണ്. ആകാംക്ഷയോടുകൂടി ടിവിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയായിരിക്കും എല്ലാവരും കൂടെ. ഒന്നാം സ്ഥാനം മൂർത്തീസ് ജ്വല്ലറിക്കാണെന്ന് വിളിച്ചു പറയുമ്പോൾ ആദർശും നയനയും കേട്ടത് വിശ്വസിക്കാനാകാതെ ഞെട്ടലോടങ്ങനെ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് നയനയുടെ. ആദർശേട്ടാന്ന് വിളിച്ചുകൊണ്ട് ആദർശിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നയന. ഒരു ഡിസൈൻ വരച്ചിരിക്കുന്ന പെൺകുട്ടി ആ ഒരു വീടിന്റെ മരുമകളും കമ്പനി MDയുടെ ഭാര്യയുമായിട്ടുള്ള നയന ആദർശി എന്ന കുട്ടിയാണ് വരച്ചിരിക്കുന്നത്. അവർക്കാണ് ഇതിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഈ 200 കോടിയുടെ പ്രൊജക്ട് മൂർത്തീസ് ജ്വല്ലറിക്കാണ് ഞങ്ങൾ കൈമാറാൻ പോകുന്നത്. സന്തോഷപൂർവ്വം ഈ പ്രൊജക്ട് അവരെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ബാക്കി കാര്യങ്ങളൊക്കെ മൂർത്തീസ് കമ്പനിയുടെ MD ആദർശമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണെന്നെല്ലാം അനൗൺസ് ചെയ്യുകയാണ് കേട്ടോ. അത് കാണുന്നതും ഹേ എന്റെ ചേച്ചി ജയിച്ചേന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുകയാണ് നന്ദു. ദേവയാനിയും നവ്യയും മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം സന്തോഷപൂർവ്വം നിന്ന് കൈയടിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ഒരു വാർത്ത കേട്ട് ചമ്മിപ്പോയി നിൽക്കുകയായിരിക്കും ജാനകിയും ജലജയും അനാമികയും ഒക്കെ. ഇവരമറിഞ്ഞ് ജയനും അവിടെ ഓടി വരുന്നുണ്ട്. നമ്മുടെ ജ്വല്ലറിക്ക് 200 കോടിയുടെ പ്രൊജക്റ്റാണ് കിട്ടാൻ പോകുന്നത്, അതും നയനമോൾ കാരണം. നയനമോള് ഭാഗ്യമുള്ള പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് നമുക്കിത് ലഭിച്ചത്. നയനമോളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയും. എന്തായാലും നമുക്ക് വിജയം ആഘോഷിക്കണം ദേവയാനി. ആദർശ് മോനും നയനമോളും ഒന്ന് ഇങ്ങോട്ട് എത്തിക്കോട്ടെ എന്നും കൂടി പറയുന്നുണ്ട് മുത്തശ്ശി. പിന്നെ ദേവയാനി സന്തോഷം അടക്കി പിടിച്ച് അവർ വരുമ്പോഴേക്കും പായസമൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലാം കണ്ടും കേട്ടും ദേഷ്യം കടിച്ചമർത്തി ഇങ്ങനെ നിൽക്കുകയായിരിക്കും അനാമിക. ഈ ഏടത്തിക്ക് ഇത് എന്ത് പറ്റിയതാ? ആദ്യം അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു, ഇപ്പൊ ദാ അവളുടെ വിജയം ആഘോഷിക്കുന്നു. ഇപ്പൊ അവള് വലിയ ഡിസൈനർ ആയപ്പോൾ ഏടത്തിയുടെ മനസ്സൊക്കെ മാറി തുടങ്ങിയോ? അവളെ മരുമകളായിട്ട് അംഗീകരിച്ചോ ഏടത്തി? എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ജാനകിയും ജലജയും കണ്ണുകടിയോടെ ഇങ്ങനെ നടക്കുകയായിരിക്കും. തുടർന്ന് അനാമികയും ജാനകിയും ജലജയും കൂടി അവരെ എങ്ങനെയെങ്കിലും ഒതുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അഭിയോടായിട്ട് ജലജ പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ ഭൂലോക പാഴായി പോയല്ലോ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ? ഒരു പെണ്ണായ അവളാണ് ഇപ്പോൾ ആ പ്രൊജക്ട് നേടി എടുത്തിരിക്കുന്നത്, നിന്നെയൊക്കെ എന്തിനു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അഭിയെ വഴക്ക് പറയുമ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും അമ്മേ? എന്തൊക്കെ പറഞ്ഞാലും നയനയുടെ വരക്കാനുള്ള കഴിവ് അത് പറയാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയാണ് അഭി. ഹോ, നീയും ഇപ്പൊ അവളെ പുകഴ്ത്തുകയാണോ? നിന്നെ പോലെ ഒരു വിഡ്ഢി ഈ ഭൂലോകത്തുണ്ടാവില്ല, എന്റെ കൺമുന്നിൽ നിന്നും പോടാ എന്നെല്ലാം പറഞ്ഞ് ജലജ അഭിയെ നന്നായിട്ട് തന്നെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ കോമ്പറ്റീഷനിൽ വിജയിച്ച സന്തോഷത്തോടു കൂടി നയനയും ആദർശും തിരികെ വീട്ടിലെത്തുന്നുണ്ട്. നയനയും ആദർശിനെയും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട് എല്ലാവരും. മോളെ, നീ കുടുംബത്തിന്റെ മാനം രക്ഷിച്ചു, ഇതുപോലൊരു ഭാഗ്യം ഈ അനന്തമൂർത്തിക്ക് കിട്ടാനില്ലെന്നൊക്കെ പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഇവിടെ ഇരിക്കെ, ഞാൻ പായസം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി കിച്ചണിൽ നിന്ന് എല്ലാവർക്കുമുള്ള പായസം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ദേവയാനി നയനയോട് മനസ്സറിഞ്ഞ് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. കൺഗ്രാറ്റ്സ് മോളെ, നീ കാരണം ജ്വല്ലറിക്കും ഈ വീടിനും നല്ലൊരു പേരാണ് വരാൻ പോകുന്നത്. ഇനി ഈ അനന്തപുരി തറവാട് ഡിസൈനർ നയനയുടെ വീട് എന്നായിരിക്കും അറിയപ്പെടാൻ പോകുന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അമ്മ എന്നെ കളിയാക്കുവാണോ? എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുമ്പോൾ ഏയ് ഞാൻ നിന്നെ കളിയാക്കുന്നതൊന്നുമല്ല, ഞാൻ സത്യമാ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ നിന്നെ കളിയാക്കുന്നത്? ഇന്ന് നീ ഈ കുടുംബത്തിന്റെയും എന്റെ ആദർശിന്റെയും അഭിമാനമാണ്. അങ്ങനെയുള്ള നിന്നെ ഇനിയെങ്കിലും ഞാൻ അംഗീകരിച്ചല്ലേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുകയാണ് ദേവയാനി. ആ ഒരു കാഴ്ച കാണുന്നത് കണ്ണ് തള്ളി നോക്കി നിൽക്കുകയാണ് കേട്ടോ ജാനകിയും ജലജയും അനാമികയും ഒക്കെ. അങ്ങനെ നല്ല കിടിലോസ്കി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.